ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഏതാണ്, Lokha സിനിമയുടെ റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ ഇറങ്ങിയിട്ട് നാലഞ്ച് ദിവസമായി, പോകാൻ പറ്റിയില്ല, ചാൻസ് കിട്ടിയില്ല. പിന്നെ ട്രെയിലറും കാര്യങ്ങളും കണ്ടപ്പോൾ എനിക്ക് വലിയൊരു താല്പര്യമില്ലായിരുന്നു പോവാൻ. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേര് കണ്ടപ്പോഴാണ്, അവർ പറഞ്ഞപ്പോഴാണ് അടിപൊളിയാന്ന് പറഞ്ഞത്. നമുക്ക് നേരെ അതിലേക്ക് പോകാം. Lokha ചാപ്റ്റർ വൺ ചന്ദ്ര എന്നുള്ള ഒരാളെ ബേസ് ചെയ്തിട്ടുള്ള അവരുടെ കഥയാണ്. അതിൽ മെയിനായിട്ട് അഭിനയിച്ചത് കല്യാണി പ്രിയദർശൻ, പിന്നെ നസ്ലിൻ ഉണ്ട്, പിന്നെ കാമിയോ റോളിൽ വരുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾ നേരിട്ട് പോയിട്ട് കാണണം. എന്തായാലും നമ്മുടെ ഈ ഒരു മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഇത്രയും നല്ലൊരു മേക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ മേക്കിംഗ് ഒരു ഫിലിം സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. എമ്പുരാൻ എനിക്ക് ആ ഒരു ലെവലിലേക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ കവച്ചു വെക്കുന്ന ഒരു സൂപ്പർ ഹീറോ മൂവി ആയിട്ടാണ് എനിക്കിതിന് തോന്നിയത്. നമ്മുടെ ഒരു സൂപ്പർ ഹീറോ മൂവി ആയിട്ട് മിന്നൽ മുരളിയൊക്കെ വന്ന് നമ്മൾ കണ്ടതാണ്. ഏഹ് അതൊക്കെ ഒരു നാട്ടും പ്രദേശത്ത് ഒരു നാടൻ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തൊരു സിനിമയാണ്. പക്ഷേ ഇത് ഒരു ഇന്റർനാഷണൽ ലെവലിൽ ഒരു ഇംഗ്ലീഷ് സിനിമ കാണുന്ന ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെതായ ഒരു പിക്ചർ ക്വാളിറ്റി, അതിൻ്റെതായ ഒരു സൗണ്ട് എഫക്റ്റുകൾ, B G M, colour grading എല്ലാം കൊണ്ടും നമ്മളൊരു വേറൊരു തലത്തിലേക്ക് എത്തിക്കുന്നുണ്ട് ഈ സിനിമ. എന്തായാലും മേക്കിംഗ് വൈസ് ആയാലും നമ്മുടെ ആ കഥ പറയുന്ന രീതി ആയാലൊക്കെ വേറെ ലെവൽ, ഒരു രക്ഷയില്ല. ഒരു തരി പോലും നമുക്ക് എന്താകുന്നില്ല, ലാഗ് അടിപ്പിക്കുന്നില്ല. നമ്മളവിടെ പിടിച്ച് നിർത്തുകയാണ്. ഏഹ് സംഭവം ഫിക്ഷനും പഴയ കാര്യങ്ങളിലെ ഐതിഹ്യവും മിത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് അതില്. പക്ഷെ നമുക്ക് അങ്ങനെ തോന്നുന്നില്ല, അല്ല ഇതെന്താ എടുത്തു വെച്ചേ എന്നുള്ള ചിന്ത ഉണ്ട്. അത് വരുന്നേ ഇല്ല. അടിപൊളിയായിട്ട് നമുക്ക് പറഞ്ഞ് നമുക്ക് അത് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അതിൽ ഡയറക്ടേഴ്സ് വിജയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ ആളായിട്ട് നമ്മുടെ പ്രൊഡ്യൂസറായിട്ട് നിൽക്കുന്നത് വേഫെറർ ഫിലിംസ്, ദുൽഖർ സൽമാന്റെ ഫിലിം കമ്പനിയാണ് പ്രൊഡ്യൂസ് അവൻ ദുൽഖർ സൽമാനാണ് ഇതിൽ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു രക്ഷയില്ല മൊത്തത്തിൽ. സത്യം പറഞ്ഞാൽ ചാപ്റ്റർ ടൂവിന് കട്ട വെയിറ്റിംഗ് ആണ്. ധൈര്യമായിട്ട് ഈ ഓണത്തിന് പോകാൻ പറ്റിയൊരു അടിപൊളി സിനിമയാണ്. ധൈര്യമായിട്ട് പോയിക്കോളി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിലരൊക്കെ പറയുന്നതായിട്ട് കുട്ടികളൊന്നും കൊണ്ടുപോകാൻ പറ്റൂല എന്നൊക്കെ. പക്ഷെ എനിക്ക് ഇങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ മോനായിട്ടാണ് പോയത്. അവൻ ആറ് വയസ്സേ ഉള്ളൂ. അവൻ വരെ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനത്തെ ഒരു സൂപ്പർ ഹീറോ മൂവീസും കാര്യങ്ങളൊക്കെ ആണ്. എന്തായാലും ധൈര്യമായിട്ട് പോയിട്ട് തിയേറ്ററിൽ തന്നെ പോയിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു ഫിലിമാണ്. Okay, thank you.